സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുവിട്ട തൃശൂരിലും താമരപ്പാടങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ കന്യാകുമാരിയിലെ താമരപ്പാടങ്ങളിൽ കൂടുതൽ താമര വിരിയണം. കേരളത്തെയും വയനാട് ദുരന്തത്തെയും അവഗണിച്ച കേന്ദ്ര ബജറ്റിൽ സുരേഷ് ഗോപിയും വിമർശിക്കപ്പെടുന്നു. ബീഹാറിന് താമരവിത്ത് നിർമ്മാണ വിപണി ഒരുക്കിയ കേന്ദ്ര സർക്കാർ രാജ്യത്തെ സസ്യാഹാരികളുടെ ആരോഗ്യം ഉറപ്പിക്കുന്നു, ഒപ്പം വോട്ട് ബാങ്കും. ധനമന്ത്രി nirmalasitharaman രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര budget അവതരിപ്പിച്ചപ്പോൾ അതിൽ കേരളം പാടെ അവഗണിക്കപ്പെട്ടുവെന്ന വിമർശനം പതിവ് പോലെ ഉയർന്നു. ഇത്തവണ പക്ഷേ വിമർശകർ കേരളത്തിൽ നിന്നുള്ള പ്രഥമ ബി ജെ പി എം പിയുടെ റോൾ കൂടി ചോദ്യം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ഒരു ലോക്സഭാ അംഗമുണ്ടായിട്ട് പോലും ബഡ്ജറ്റിൽ അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. ബീഹാറിനെ വാരിക്കോരി പദ്ധതികൾ കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബഡ്ജറ്റാണിത്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി ഒരു പദ്ധതി പോലും ഇല്ലെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. budget പ്രഖ്യാപനങ്ങൾ നിരാശപ്പെടുത്തുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ചിന്തയിൽ പോലും കേരളം ഇല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ടും സഹായങ്ങൾ ഒന്നുമില്ല. ഇലക്ഷൻ വരാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് budget. ലോക്സഭാ അംഗവും കേന്ദ്രമന്ത്രിയും ഉണ്ടായിട്ട് പോലും കേരളത്തിന് പ്രയോജനമില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയോട് എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി പരിഹസിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പ് ബജറ്റാണിതെന്ന് C P I M P P Santhosh Kumar പ്രതികരിച്ചു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടുള്ള അവഗണന തുടരുകയാണ്. ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരിക്കൽ പോലും കേരളം എന്ന വാക്ക് കടന്നുവന്നില്ല. കേരളത്തിന്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചുള്ള budget അവതരണമാണ് നടന്നതെന്നും പി സന്തോഷ് കുമാർ വിമർശിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച sureshgopi കേരളത്തിൽ ബി ജെ പിക്കായി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള പദ്ധതികളോ ധനസഹായങ്ങളോ കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുന്നതിൽ sureshgopi താൽപര്യം കാണിക്കുന്നില്ലെന്ന വിമർശനമാണ് കേന്ദ്ര budget ദിനത്തിൽ സംസ്ഥാനത്ത് നിന്ന് ഉയരുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രത്യേക പാക്കേജ് പ്രഖ്യാപനമാണ് കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. കേരളത്തിലെ മലയോര മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാനും വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനും പ്രത്യേക പാക്കേജുകളും കേരളം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജും കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു. മുൻ ബജറ്റിലും കേരളം ആവശ്യപ്പെട്ടിട്ടും പ്രഖ്യാപിക്കാതെ പോയ എയിംസ്, സിൽവർ ലൈൻ പദ്ധതി, റെയിൽ വികസനം തുടങ്ങിയവയ്ക്കായുള്ള പാക്കേജ് കേരളം ഇക്കുറിയും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല.
കേരളത്തിന്റെ ദീർഘകാല ആവശ്യമായ അങ്കമാലി ശബരി തലശ്ശേരി മൈസൂരു റെയിൽ പാതയും കേരളം വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വികസനത്തിന് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് കേരളം ആവശ്യപ്പെട്ടത്. രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജായിരുന്നു മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി കേരളം ആവശ്യപ്പെട്ടത്. വന്യജീവി മനുഷ്യ സംഘർഷങ്ങളെ പരിഹരിക്കാനുള്ള പദ്ധതികൾക്കായി ആയിരം കോടി രൂപ, തീരദേശ ശോഷണം പരിഹരിക്കുന്നതിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ, പ്രവാസികൾക്കും തിരികെയെത്തുന്ന പ്രവാസികൾക്കും സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക പദ്ധതിക്കായി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ എന്നിങ്ങനെയും കേരളം ആവശ്യപ്പെട്ടിരുന്നു. കാർഷിക മേഖലയുടെ കൈത്താങ്ങിനായും കേരളം ധനസഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റബ്ബറിന് മിനിമം വില ഉറപ്പാക്കുന്നതിനായി ആയിരം കോടി രൂപ, നെല്ല് സംഭരണത്തിന് രണ്ടായിരം കോടി രൂപ എന്നിങ്ങനെയും കേരളം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും കേന്ദ്രത്തിന്റെ പരിഗണനയിൽ പോലും വന്നില്ല. ഇത്തവണയും ബജറ്റിൽ മുന്തിയ പരിഗണന ലഭിച്ചത് ബീഹാറിനായിരുന്നു. പുതിയ ഗ്രീൻഫീൽഡ് എയർപോർട്ട്, കർഷകർക്ക് makhana board, national food tech institute അടക്കം ബീഹാറിനായി വമ്പൻ പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പട്ന എയർപോർട്ട് നവീകരണം, അഞ്ച് I I ടികളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നത്, National Institute of Food Technology എന്നിങ്ങനെ നീളുന്നു ബീഹാറിന് കേന്ദ്രമൊരുക്കിയ പദ്ധതികൾ. ഇതിൽ ശ്രദ്ധേയമായത് താമര കർഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന makkana ബോർഡാണ്. സസ്യാഹാരികളുടെ പ്രോട്ടീനാണ് makkana എന്നറിയപ്പെടുന്ന താമരവിത്ത്. താമരവിത്തുണ്ടാക്കാൻ പുതിയ പ്രത്യേക ബോർഡ് തന്നെ ബീഹാറിൽ സ്ഥാപിക്കുകയാണ് കേന്ദ്ര സർക്കാർ. താമരയുടെ പ്രോട്ടീനിൽ ബീഹാർ പിടിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. രാജ്യത്തുടനീളം താമര കർഷകർക്ക് പ്രതീക്ഷയേകുന്ന ഈ പദ്ധതിയിലൂടെ രാജ്യത്ത് കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ താമര വിരിയിക്കുക എന്ന ദീർഘവീക്ഷണമാണ് ബി ജെ പിക്ക് ഉള്ളതെന്ന് വ്യക്തം. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ ആയിരക്കണക്കിന് താമരപ്പാടങ്ങളാണുള്ളത്. കന്യാകുമാരിയോട് ചേർന്ന് കിടക്കുന്ന തിരുവനന്തപുരത്തും തൃശൂർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മറ്റു ജില്ലകളിലും താമരപ്പാടങ്ങൾ ഏറെയുണ്ട്. ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ സസ്യാഹാരികൾക്ക് പോലും പ്രിയപ്പെട്ട ഒരു വലിയ ബ്രാൻഡായി മക്കാനയെ വളർത്തിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ makkana ബോർഡ് എന്ന ആശയം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ലോകവിപണിയിൽ മക്കാനയുടെ സാധ്യതകൾ വലുതാണ്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആറായിരം കോടി മക്കാനയിലൂടെ നേടാമെന്നും ഓരോ വർഷവും കയറ്റുമതിയിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനമുണ്ടാകുമെന്നും ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഫോക്സ് നട്ട്സ് എന്നും താമരവിത്ത് എന്നുമെല്ലാം അറിയപ്പെടുന്ന makkana സൂപ്പർ മാർക്കറ്റുകളിലും മറ്റും ലഭ്യമാണ്. എന്നാൽ മക്കാനയെക്കുറിച്ച് അധികമാർക്കും അറിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. ശരീരവണ്ണം കൂടാതിരിക്കാനും കൊളസ്ട്രോൾ, ബി പി, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും ഭക്ഷണത്തിൽ മക്കാനയെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഫൈബറിന്റെയും പ്രോട്ടീന്റെയും ഉറവിടമായ മക്കാനയെക്കുറിച്ചറിയാൻ ആളുകൾ ഗൂഗിളിൽ സെർച്ചിങ് ആരംഭിച്ചു കഴിഞ്ഞു. nirmalasitharaman കേന്ദ്ര ബജറ്റിലൂടെ മക്കാനയെ ഭക്ഷ്യവിപണിയിലെ സൂപ്പർ സ്റ്റാർ ആക്കിയെന്ന് പറയാം.
കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് അടങ്ങിയ മക്കാനയിൽ കലോറി കുറവാണ്. ബീഹാറിൽ makkana ബോർഡിനെ budget വിഹിതം ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ ബീഹാർ ജനതയുടെ ആരോഗ്യത്തിലേക്ക് കയറി ചെല്ലുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്.